നമസ്കാരം. നടൻ സിദ്ദിഖിനെതിരെയുള്ള കേസിൽ യുവനടി നൽകിയ മൊഴിയുടെ വിശദാംശങ്ങൾ പുറത്ത്. സിദ്ദിഖ് തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിലേക്ക് സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യാനെന്ന് പറഞ്ഞ് ക്ഷണിച്ചിരുന്നു. ഹോട്ടലിൽ എത്തിയ ശേഷം റിസപ്ഷനിൽ അതിഥി രജിസ്റ്ററിൽ ഒപ്പുവെക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് സിദ്ദിഖിന്റെ മുറിയിലേക്ക് പോയതെന്നും നടി പോലീസിന് മൊഴി നൽകി. സിദ്ദിഖിന്റെ സിനിമയുടെ പ്രിവ്യൂ 2016-ൽ നിള തിയേറ്ററിൽ നടന്നിരുന്നു. അതിനുശേഷമാണ് സിനിമാ ചർച്ചയ്ക്കായി സിദ്ദിഖ് തന്നെ ക്ഷണിച്ചതെന്നും നടി പറഞ്ഞു. റിസപ്ഷനിൽ ആരെയാണ് കാണാൻ വന്നത് അടക്കമുള്ള കാര്യങ്ങൾ എഴുതി ഒപ്പുവെച്ച ശേഷമാണ് മുറിയിലേക്ക് പോയതെന്നും നടി വ്യക്തമാക്കിയിരുന്നു. സിദ്ദിഖിന്റെ മുറി ഹോട്ടലിന്റെ ഒന്നാം നിലയിലായിരുന്നു. ആ മുറിയിൽ വച്ചാണ് ക്രൂരമായ പീഡനത്തിന് ഇരയായതെന്നും നടി പോലീസിന് മൊഴി നൽകി. നിള തിയേറ്ററിൽ നടന്ന പ്രിവ്യൂ ഷോയിൽ അച്ഛനും അമ്മയ്ക്കുമൊപ്പം വന്ന പെൺകുട്ടിയെ കണ്ടതായി സിദ്ദിഖ് നൽകിയ പരാതിയിലും വ്യക്തമാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ നടിയുടെ മാതാപിതാക്കളുടെ മൊഴിയും പ്രത്യേക അന്വേഷണ സംഘം രേഖപ്പെടുത്തും. നടിയുടെ രഹസ്യമൊഴി വനിതാ മജിസ്ട്രേറ്റാണ് രേഖപ്പെടുത്തുക. മസ്കറ്റ് ഹോട്ടലിലെ സംഭവം നടന്ന സമയത്തെ റിസപ്ഷനിലെ രജിസ്റ്റർ ഹോട്ടൽ അധികൃതരോട് പ്രത്യേക അന്വേഷണ സംഘം ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ വെച്ച് നടന്ന ഷൂട്ടിങ്ങിനിടെ നടൻ ജയസൂര്യ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ പൊതുഭരണ വകുപ്പിൽ നിന്നും സെക്രട്ടേറിയറ്റ് വാടകയ്ക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പോലീസ് തേടിയിട്ടുണ്ട്. 2008-ൽ സെക്രട്ടേറിയറ്റ് വാടകയ്ക്ക് എടുത്താണ് ജയസൂര്യയുടെ സിനിമയുടെ ഷൂട്ടിംഗ് നടത്തിയതെന്നും പറയുന്നു. തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് ജയസൂര്യക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്.